ജസ്പ്രീത് ബുംറയില്ലാത്ത ഇന്ത്യൻ ബൌളിംഗ് നിര ഉപ്പില്ലാത്ത കഞ്ഞി പോലെയെന്ന് ആരാധകർ ഒരേ സ്വരത്തിൽ പറയും. ബൌളർമാരുടെ സമീപകാല പ്രകടനങ്ങൾ ഈ വാദം സാധൂകരിക്കുന്നതാണ്. ലീഡ്സിൽ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ നടക്കുന്ന ഒന്നാം ടെസ്റ്റിലും ഇന്ത്യയ്ക്ക് കൈത്താങ്ങാകുന്നത് ബുംറയുടെ പ്രകടനമാണ്. മറ്റ് ബൌളർമാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തതിനാൽ ബുംറയെ ഇന്ത്യൻ ടീം അമിതമായി ആശ്രയിക്കുന്നുവെന്ന അഭിപ്രായം ശക്തമാണ്. മുൻ പരിശീലകനും കമന്റേറ്ററുമായ രവി ശാസ്ത്രിക്ക് പറയാനുള്ളതും ഇതേ കാര്യമാണ്. ബുംറയും മറ്റ് ബൌളർമാരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്ന് ശാസ്ത്രി പറഞ്ഞു. പരമ്പര പുരോഗമിക്കുമ്പോൾ ബുംറ നേരിടേണ്ടിവരുന്ന ജോലിഭാരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ആശങ്കയുണ്ടെന്നും ശാസ്ത്രി തുറന്നടിച്ചു. ഓരോ സ്പെല്ലിലും വിക്കറ്റ് വീഴ്ത്തുമെന്ന് പ്രതീക്ഷയുള്ള ഒരേയൊരു താരം ബുംറയാണ്. മറ്റുള്ളവരിൽ ആരെങ്കിലും ഇത്തരത്തിൽ മെച്ചപ്പെട്ടിരുന്നെങ്കിൽ എന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും രവിശാസ്ത്രി പറഞ്ഞു. ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിന്റെ അഞ്ച് വിക്കറ്റുകളാണ് ബുംറ പിഴുതത്. ബുംറയുടെ പന്തിൽ ക്യാച്ചിനുള്ള നാല് അവസരങ്ങളാണ് ഇന്ത്യൻ ഫീൽഡർമാർ താഴെയിട്ടത്. ഫീൽഡർമാർ അവസരം നഷ്ടപ്പെടുത്തുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിരാശയുണ്ടെന്നും കരയാനാകില്ലല്ലോ എന്നായിരുന്നു ബുംറയുടെ മറുപടി.